വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ ശനിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് വയനാട്ടിലെത്തി പരിശോധന നടത്തി. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപതോടെ പ്രധാനമന്ത്രി കണ്ണൂരിലെത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഡൽഹിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിലാകും വയനാട്ടിലെത്തുക. ശനിയാഴ്ച രാവിലെ പതിനൊന്നരയോടെ കണ്ണൂരിലെത്തുമെന്നാണ് വിവരം. സന്ദർശനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസുമായി പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗം ചർച്ച നടത്തി. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ കൽപ്പറ്റയിലും ദുരന്തബാധിത പ്രദേശങ്ങളിലും എസ് പി ജി പരിശോധന നടത്തി. ദുരന്ത പ്രദേശത്ത് പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ ആകാശ നിരീക്ഷണം നടത്തും. തുടർന്ന് അദ്ദേഹം ദുരന്തബാധിതർ താമസിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ സന്ദർശനവും നടത്തും. കൽപ്പറ്റയിൽ നടക്കുന്ന അവലോകന യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും ഒന്നിച്ചാവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. വൈകിട്ട് നാല് മണിയോടുകൂടി കണ്ണൂരിൽ നിന്ന് പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങും. Amrita News, Wayanad.